ബ്രിട്ടീഷ് വിസ നിയമങ്ങളിലെ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് യുകെ സ്റ്റുഡന്റായി അപേക്ഷിക്കുന്നവർക്ക് ഇനി അക്കൗണ്ടിൽ കൂടുതൽ തുക കാണിക്കേണ്ടി വരും. ലണ്ടനിൽ 9 മാസത്തേക്ക് ചുരുങ്ങിയത് 1529 പൗണ്ടെങ്കിലും വേണം. ഈ തുക തുടർച്ചയായി 28 ദിവസങ്ങൾ ബാങ്കിൽ ഉണ്ടായിരിക്കുകയും വേണം. കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെടുന്ന കുടിയേറ്റക്കാരായ കുറ്റവാളികൾക്ക് വിസ നിരാകരിക്കുന്ന വ്യവസ്ഥ നവംബർ 11 മുതൽ നിലവിൽ വന്നു. ഗുരുതര കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ ഉടൻ നാടുകടത്തും. സീസണൽ വർക്കർ വിസയിലും മാറ്റം വന്നു. 10 മാസ കാലയളവിലും 6 മാസക്കാലവും ബ്രിട്ടനിൽ ജോലി ചെയ്യാൻ കഴിയും. സുരക്ഷാ ആശങ്കയുണ്ടെങ്കിൽ ഫാമിലി വിസ നിഷേധിക്കാനും അനുമതിയുണ്ട്. ബ്രിട്ടനിൽ ജോലി ചെയ്യാനെത്തുന്നവർ എ ലെവൽ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷ പാസ്സാകണമെന്ന നിബന്ധന ജാനുവരി വരെ നടപ്പാക്കില്ല. കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങളുടെ ഭാഗമായിട്ടാണിത്. സ്കിൽഡ് വർക്കർ വിസയ്ക്കോ സ്കെയിലപ്പ് വിസയ്ക്കോ അപേക്ഷിക്കുന്നവർക്ക് ഇംഗ്ലീഷിൽ B2 level നേടേണ്ടി വരും. സ്കിൽഡ് വർക്കർ വിസയിൽ ഏത് ജോലിയാണെങ്കിലും ബാച്ചിലർ ഡിഗ്രിക്ക് തുല്യമായ RQF level 6 യോഗ്യത ആവശ്യമാണ്. യോഗ്യതകൾക്ക് പുറമെ ശമ്പള പരിധിയും വിവിധ വിസ ഗ്രൂപ്പുകളിൽ വർദ്ധിപ്പിക്കുകയാണ് സർക്കാർ. അതേസമയം വിദേശ കെയർ വർക്കർമാർക്ക് ഇനി ബ്രിട്ടനിലേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിക്കില്ല. പെർമനന്റ് റെസിഡൻസിന് ബ്രിട്ടനിൽ താമസിച്ചിരിക്കേണ്ട കാലയളവ് വർദ്ധിപ്പിക്കാനാണ് ഗവൺമെന്റ് നിർദ്ദേശം. നിലവിലെ 5 വർഷമെന്നത് 10 വർഷമായാണ് ഉയർത്തുക. അതേസമയം യുകെ സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും സംഭാവന നൽകി പോയിന്റ് നേടിയവർക്ക് ഇതിനു മുൻപ് തന്നെ സെറ്റിൽമെന്റ് നേടാനും അവസരമുണ്ട്. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ സർക്കാർ പിന്നീട് അറിയിക്കും.